തിയേറ്ററിൽ സിനിമ ചെറുതായിട്ടൊന്ന് പാളിയെങ്കിലും ഒ ടി ടിയിൽ പടം ഹിറ്റാണ് കേട്ടോ. ട്രെൻഡിങ് ലിസ്റ്റിൽ രവി മോഹൻ ചിത്രം മുന്നിൽ തന്നെയുണ്ട്. പടത്തെപ്പറ്റി പറയുന്നതിന് മുൻപ് ഹായ് ഫ്രണ്ട്സ്, goldenpen എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.
Ravi Mohan, Nithya Menon എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി കൃതിക ഉദയനിധി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതലിക്ക നേരമില്ലേ. ഒരു റൊമാൻറ്റിക് കോമഡി രീതിയിൽ കഥ പറയുന്ന ഈ ചിത്രത്തിന് തിയേറ്ററിൽ പ്രതീക്ഷിച്ച പോലുള്ള ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ജനുവരി പതിനാലിനു തിയേറ്ററുകളിൽ എത്തിയ ചിത്രം കഴിഞ്ഞ ദിവസമാണ് നെറ്റ്ഫ്ലിക്സിലൂടെ സ്ട്രീമിംഗ് ആരംഭിച്ചത്. ചിത്രത്തിന് മികച്ച പ്രേക്ഷക പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ ഐഡിയ വളരെ മികച്ചതാണെന്നും എ ആർ റഹ്മാന്റെ സംഗീതം ഗംഭീരമാണെന്നും ഉള്ള കമന്റുകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വളരെ മികച്ച പ്രകടനമാണ് സിനിമയിൽ നിത്യ മേനോൻ കാഴ്ചവെച്ചിരിക്കുന്നതെന്ന അഭിപ്രായങ്ങളുമുണ്ട്. നിങ്ങൾ ഈ ചിത്രം കണ്ടിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ. നല്ലതാണെങ്കിൽ, ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. നിരവധി ആക്ഷൻ സിനിമകൾക്ക് ശേഷം ഒരു ഫീൽ ഗുഡ് സിനിമയിൽ രവിമോഹനെ കാണാനായ സന്തോഷവും പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് ഡാർക്ക് സിനിമകൾക്ക് ശേഷം എ ആർ റഹ്മാന്റെ വളരെ മികച്ച പശ്ചാത്തല സംഗീതമാണ് ചിത്രത്തിലുള്ളത്. എന്തുകൊണ്ട് ഇത്ര നല്ല സിനിമയ്ക്ക് തിയേറ്ററിൽ വിജയം നേടാനാകാതെ പോയി എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, അല്ലേ? വണക്കം ചെന്നൈ, കാളി എന്നീ സിനിമകൾക്ക് ശേഷം കൃതി ഉദയനിധി സംവിധാനം ചെയ്ത ചിത്രമാണ് കാതലിക്ക നേരമില്ലേ. റെഡ് ജയന്റ് മൂവീസിന്റെ ബാനറിൽ ഉദയനിധി സ്റ്റാലിനാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. സിനിമയിലെ എ ആർ റഹ്മാൻ സംഗീതം ചെയ്ത എന്നെ ഇഴുക്കുതടി എന്ന ഗാനം ട്രെൻഡിങ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. നിങ്ങൾ കേട്ടിരുന്നോ? കേട്ടിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ പടം കണ്ടിട്ടുള്ളവരാണെങ്കിൽ പടത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു റൊമാൻറ്റിക് കോമഡി പടം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവർക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ പാക്കലാം, കേൾക്കലാം.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again. Creativity, no.